നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കീഴടങ്ങൂ ആദിൽ, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം നിന്നെ പോയിന്റ് ബ്ലാങ്കിൽ തീർക്കും. അവനെ കയ്യിൽ കിട്ടിയാൽ കൊന്നു കളഞ്ഞേക്ക് സാറേ. Pahalgam ഭീകരാക്രമണത്തിൽ പങ്കാളിയായ ആദിൽ ഹുസൈന്റെ മാതാവിന്റെ വാക്കുകളാണിത്. അവനോട് പൊറുക്കാൻ കഴിയില്ല എന്നാണ് ഈ അമ്മ തുറന്നടിക്കുന്നത്. അവനെ കൊന്നാലും അവന്റെ മൃതശരീരം പോലും കശ്മീർ മണ്ണിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കരുത്. ആ അമ്മ നെഞ്ചുപൊട്ടി കണ്ണീരോടെ പറഞ്ഞ വാക്കുകളാണ് ഇത്. കശ്മീരിൽ ജനിച്ചു വളർന്ന ആദിൽ pakistan ഇലേക്ക് കടക്കുകയായിരുന്നു. കശ്മീരിലെ എല്ലാ വിവരങ്ങളും തന്ത്രപ്രധാന മേഖലകളുടെ രഹസ്യ വിവരങ്ങളും ആദിൽ പാക് പട്ടാളത്തിന് കൈമാറി സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തു. ഭീകരവാദികളുടെ വീടുകൾ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സുരക്ഷാ സേന. Pahalgam ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഓരോ ഭീകരരെയും തെരഞ്ഞുപിടിക്കുകയും അവരുടെ വീടുകൾ തകർത്തെറിയുകയുമാണ് ഇപ്പോൾ സുരക്ഷാ സേന. ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ആദിൽ ഹുസൈൻ തോക്കറിന്റെ വീടും സൈന്യം സ്ഫോടനത്തിൽ തകർത്തിരുന്നു. അനന്തനാഗ് ജില്ലയിലുള്ള ബിജ്ബഹറയിലുള്ള ആദിലിന്റെ കുടുംബം താമസിച്ചിരുന്ന വീടാണ് തകർത്തെറിഞ്ഞത്. കുടുംബാംഗങ്ങളെ സുരക്ഷാ സേന മറ്റൊരു ഗ്രാമത്തിലേക്ക് മാറ്റിയ ശേഷം ഞായറാഴ്ച പുലർച്ചെയായിരുന്നു വീട് തകർത്തത്. pakistan ഇലേക്ക് സ്റ്റുഡന്റ് വിസയിൽ പോയ ആദിലുമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ തങ്ങൾക്ക് ബന്ധമില്ല എന്ന് കുടുംബം പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ഒരു പരീക്ഷയ്ക്കായി ബാഗ്ദാമിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഞങ്ങൾക്ക് അവനെക്കുറിച്ച് ഒരു വിവരവും പിന്നീട് ലഭിച്ചിട്ടില്ല. അതിനുശേഷം അവന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. അന്ന് ഞങ്ങൾ കാണാതായതായി പരാതി നൽകിയിരുന്നുവെന്നും ആദിലിന്റെ മാതാവ് ഷെഹ്സാദ ബാനു പറഞ്ഞു. മകൻ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടുവെന്ന് തനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ബാനു അവനതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈന്യത്തിന് വേണ്ട പോലെ ചെയ്യാം എന്നും അവർ വ്യക്തമാക്കി. ഞങ്ങൾ അതിനെ എതിർക്കില്ല. അവൻ തീവ്രവാദിയാണെങ്കിൽ അവൻ കൊല്ലപ്പെടേണ്ടവൻ തന്നെയാണ്. സൈന്യം അവനെ വെച്ചേക്കരുത് എന്നാണ് ഈ അമ്മ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ആദിൽ കീഴടങ്ങണമെന്നും ഈ മാതാവ് അഭ്യർത്ഥിച്ചു. മകന്റെ ചെയ്തികളിൽ ആ ഒരു കുടുംബം തകർന്ന് തരിപ്പണമായി എന്ന് വേണം പറയാൻ. വ്യാഴാഴ്ച വൈകിട്ടാണ് സുരക്ഷാസേന വീട്ടിലെത്തിയത്. വീട് പരിശോധിക്കുകയും ചെയ്തു. വീടിന്റെ ഉൾഭാഗം കാണിച്ചുകൊണ്ട് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അവർ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നു, നിങ്ങളുടെ മകൻ വീട്ടിൽ വന്നു ഭക്ഷണം കഴിച്ചു എന്ന് അവർ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരികെ ചോദിച്ചു, നിങ്ങൾക്കതറിയാമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്ന്. അവൻ വീട്ടിൽ വന്നിട്ട് വർഷങ്ങളായെന്ന് ഞാൻ സൈന്യത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു തീവ്രവാദിയെ ഊട്ടുന്നവളല്ല ഞാൻ. ഞാൻ ഈ കശ്മീർ മണ്ണിലാണ് ജനിച്ചതും വളർന്നതും. ഇവിടെ തന്നെ മണ്ണോട് ചേരുകയും ചെയ്യും. തീവ്രവാദത്തോട് ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. മകൻ അത്തരത്തിൽ തലതിരിഞ്ഞു പോയതിൽ ഞങ്ങളോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നും മകനെ തങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ പോലും സൈന്യത്തെ ഏൽപ്പിക്കാനുള്ള നടപടികളുമായി മുൻപോട്ട് പോകുമെന്നും ഇപ്പോൾ ഷഹ്സാദ ബാനു പറഞ്ഞിരിക്കുന്നത്. പിന്നീട് സൈന്യം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീട് ബോംബ് വെച്ച് തകർക്കാൻ പോകുകയാണ്, ഓടിപ്പോയിക്കൊള്ളൂ എന്നും. ഷഹ്സാദ ബാനു തൻ്റെ വീട് തകർന്നടിയുമ്പോൾ പോലും നെഞ്ച് നുറുങ്ങി നിൽക്കുകയായിരുന്നു. മകനാണ് തങ്ങളുടെ എല്ലാ നഷ്ടങ്ങൾക്കും കാരണമെന്ന് ഷഹ്സാദ ബാനു വ്യക്തമാക്കുന്നു. അവനോട് പൊറുക്കാൻ കഴിയില്ല. അവനെ സൈന്യം തന്നെ തെരഞ്ഞു പിടിച്ച് കൊന്നൊടുക്കിക്കൊള്ളൂ. അവന്റെ മൃതശരീരം പോലും ഞങ്ങൾക്ക് കാണേണ്ടതില്ല. ഈ കശ്മീർ മണ്ണിൽ അവനെ അടക്കം ചെയ്യുകയും ചെയ്യരുത് എന്ന് ഷഹ്സാദ സൈന്യത്തോട് ആവശ്യപ്പെട്ടു. ആദിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റുഡന്റ് വിസയിൽ pakistan ഇലേക്ക് കടന്നതായി രഹസ്യാന്വേഷണ ഏജൻസികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദിൽ തിരിച്ചെത്തിയെന്നും ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ആദിലിന്റെ പിതാവിനെയും സഹോദരങ്ങളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഷഹ്സാദ ബാനുവിനെയും കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ഒരു ദിവസത്തിന് ശേഷം വിട്ടയക്കുകയായിരുന്നു. അധികൃതർ പുറത്തുവിട്ട രേഖാചിത്രം തന്റെ മകനുമായി സാമ്യമുള്ളതല്ല എന്ന് ബാനു അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദിൽ അഹമ്മദ് തോക്കർ ആദിൽ ഗുരയിലെ തന്റെ വീട് വിട്ട് വിദ്യാർത്ഥി വിസയിൽ pakistan ഇലേക്ക് പോയപ്പോൾ പോലും മാതാപിതാക്കളോട് പറഞ്ഞിരുന്നത് ഒരു പരീക്ഷയ്ക്ക് പോകുന്നു എന്ന് മാത്രമായിരുന്നു. എന്നാൽ മടങ്ങി വരുമെന്നോ അതിനെക്കുറിച്ചൊന്നും തന്നെ മകൻ പറഞ്ഞതുമില്ല. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് തോക്കർ പോകുന്നതിന് മുൻപ് തന്നെ തീവ്രവാദത്തിന്റെ താല്പര്യങ്ങൾ അയാൾക്കുണ്ടായിരുന്നു എന്നതാണ്. അതായത് കശ്മീരിലുള്ളപ്പോൾ തന്നെ അയാൾ തീവ്രവാദത്തിന്റെ പിടിയിലകപ്പെട്ടിരുന്നു. നമുക്കറിയാം, കശ്മീരിലെ ചെറുപ്പക്കാരെ pakistan ഇന്റെ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവരിലേക്ക് തീവ്രവാദത്തിന്റെ വേരുകൾ പടർത്തിക്കൊണ്ട് അവരെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുകയും pakistan ഇലേക്ക് അവരെ എത്തിക്കുകയും ചെയ്യാൻ നിരവധി പാക് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഗ്രൂപ്പിന്റെ വലയിലകപ്പെട്ടതാകാം ആദിൽ എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ വിടുന്നതിന് മുൻപ് തന്നെ അതിർത്തിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികളുമായി ആദിലിന് ബന്ധമുണ്ടായിരുന്നുവെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങളും പറയുന്നുണ്ട്. pakistan ഇലെത്തിയതോടെ തോക്കർ പൊതുജനങ്ങളിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷനായി. കുടുംബവുമായുള്ള ആശയവിനിമയം അയാൾ വിച്ഛേദിച്ചു. സുഹൃത്തുക്കളെ പോലും പിന്നീട് വിളിക്കാതെയായി. ഏകദേശം എട്ട് മാസത്തേക്ക് തോക്കറിനെ കുറിച്ച് ഒരു സൂചനയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തോക്കറിന്റെ ഡിജിറ്റൽ വിവരങ്ങൾ പോലും ഇന്റലിജൻസിന് ലഭിച്ചിരുന്നില്ല. കശ്മീരിൽ നിന്ന് പുറത്തുപോയവർ ഭീകരവാദത്തിൽ അകപ്പെട്ടിരിക്കാം എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പുറത്തുപോയി കുറച്ചു കാലങ്ങൾക്ക് ശേഷവും തിരികെ വരാത്ത കശ്മീരിലെ ചെറുപ്പക്കാരെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെല്ലാം തന്നെ ഇന്റലിജൻസും സൈന്യവുമൊക്കെ നടത്തിയിരുന്നു. ആ കൂട്ടത്തിൽ ആദിലിന്റെ വീട് കേന്ദ്രീകരിച്ച് ഒരു സമാന്തര നിരീക്ഷണ ഓപ്പറേഷനും സൈന്യം നടത്തി. പക്ഷേ കാര്യമായ പുരോഗതിയൊന്നും അന്നുണ്ടായില്ല. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത് ഈ സമയത്ത് തോക്കർ പ്രത്യയശാസ്ത്രപരവും അർദ്ധസൈനികവുമായ ഭീകരവാദത്തിന്റെ പരിശീലനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയായിരുന്നിരിക്കാം. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട ഹാൻഡ്ലർമാരുടെ സ്വാധീനത്തിലായിരുന്നു തോക്കറെന്നും ഇന്റലിജൻസ് പറയുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെ ആദിൽ അഹമ്മദ് തോക്കറിന്റെ വിവരങ്ങൾ ഇന്റലിജൻസിന്റെ കണ്ണിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇത്തവണ തോക്കർ ഉണ്ടായിരുന്നത് ഇന്ത്യക്കുള്ളിൽ തന്നെയായിരുന്നു. രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പൂഞ്ച് രജൌരി സെക്ടറിലൂടെ തോക്കർ നിയന്ത്രണ രേഖ കടന്നതായി പറയുന്നുണ്ട്. ചെങ്കുത്തായ കുന്നും മലകളും കൊടുങ്കാടുമുള്ള ഈ പ്രദേശത്തെ പെട്രോളിംഗ് ബുദ്ധിമുട്ടേറിയതായതുകൊണ്ട് മിക്കവാറും നുഴഞ്ഞുകയറ്റക്കാർ അനധികൃത കടക്കലിന് ഉപയോഗിക്കുന്നത് ഈ പാതയാണ്. തോക്കറിനൊപ്പം മൂന്നോ നാലോ പേരടങ്ങുന്ന ഒരു ചെറിയ സംഘവും അന്നുണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ. അവരിൽ ഒരാൾ pakistan പൗരനും pahalgam ഭീകരാക്രമണത്തിലെ മറ്റൊരു പ്രധാന പ്രതിയുമായ ഹാഷിം മൂസ എന്നയാളാണ്. സുലൈമാൻ എന്നും അയാൾ അറിയപ്പെട്ടിരുന്നു. മൂസയെ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ തോക്കർ സഹായിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. jammu കശ്മീരിലേക്ക് കടന്ന ശേഷം തോക്കറുടെ വിവരം ഇന്റലിജൻസിന് നഷ്ടപ്പെട്ടു. തോക്കർ ഗ്രിഡിൽ നിന്ന് മാറി വനപ്രദേശങ്ങളും പർവ്വത പ്രദേശങ്ങളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചുവെന്ന് സൈന്യവും കണക്കാക്കുന്നുണ്ട്. jammu കശ്മീരിലേക്ക് കടന്ന തോക്കർ തന്നെ തിരിച്ചറിയാതിരിക്കാൻ കാടും മലകളും നിറഞ്ഞ പാതകളാണ് സ്ഥിരം ഉപയോഗിക്കാറുള്ളത്. ഇയാളുടെ കൂട്ടാളികൾക്കും pakistan ഇലെ നുഴഞ്ഞുകയറ്റക്കാർക്കും ഈ വഴികളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കൈമാറിയത് ആദിൽ തന്നെയാണെന്ന് സൈന്യം വിശ്വസിക്കുന്നു. കാരണം ഇയാൾക്ക് ആ വഴികളെക്കുറിച്ച് കൃത്യമായ വിവരമുണ്ട്. പ്രത്യേകിച്ച് കശ്മീരി പൗരനാണല്ലോ. അതുകൊണ്ട് തന്നെ pakistan ഇൽ നിന്ന് ഏതൊക്കെ വഴികളിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു കയറാം, കശ്മീരിലേക്ക് കടക്കാം എന്നുള്ളതിന്റെ കൃത്യമായ വിവരം ആദിലിനുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, കശ്മീരിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലേക്കും ആദിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ആദിൽ തന്ത്രപ്രധാന മേഖലകളിലേക്കും അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ കുറവുള്ള ഇടങ്ങളിലേക്കും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങൾ, അതായത് കശ്മീരിന്റെ പൂർണ്ണമായ വിവരം ശേഖരിക്കുന്നതിനു വേണ്ടിയായിരുന്നു ആദിലിന്റെ ഈ യാത്രകൾ ഒക്കെയും. എല്ലാ മേഖലകളിലും ചെന്ന് ആദിൽ ഒരുപാട് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ തന്റെ ചിത്രം പതിയണമെന്നല്ല ആദിൽ കണക്ക് കൂട്ടിയിരുന്നത്. കശ്മീരിന്റെ എല്ലാ ഭാഗങ്ങളും തന്റെ ക്യാമറ കണ്ണുകളിൽ പതിയണം എന്നുള്ള നിശ്ചയദാർഢ്യമായിരുന്നു ആദിലിനുണ്ടായിരുന്നത്. കുറച്ചുനാൾ ഇയാൾ കിഷ്തവാറിലുണ്ടായിരുന്നതായി വിവരങ്ങൾ കിട്ടിയിരുന്നു. പിന്നീട് ത്രാൾ വഴി അനന്ത്നാഗിലേക്ക് കടന്നുവെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ വ്യക്തമാക്കിയത്.
അനന്ത്നാഗിൽ എത്തിയ തോക്കർ വീണ്ടും ഒളിവിൽ പോയി. തന്നോടൊപ്പം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഒരു പാക് പൗരനെയും ഇയാൾ ഒപ്പം പാർപ്പിച്ചിരുന്നു. മിക്കവാറും കാട്ടിലോ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലെ ഒളി കേന്ദ്രത്തിലോ ആയിരുന്നു ഇയാളും കൂട്ടാളികളും ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞ കാലത്ത് നാട്ടിലെ പ്രബലമായ തീവ്രവാദ സെല്ലുകളുമായി ആദിൽ ബന്ധം പുതുക്കി. ഇന്ത്യയിലേക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന, രാജ്യാന്തര ശ്രദ്ധ തേടുന്ന തരത്തിൽ ഒരു കൂട്ടക്കുരുതിക്ക് പറ്റിയ സ്ഥലത്തിനും സമയത്തിനും അവസരത്തിനുമായി ഇയാൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ആഴ്ചകളും മാസങ്ങളോളവും ആദിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. അമർനാഥ് യാത്ര അവസാനിച്ചതിനെ തുടർന്ന് മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ക്രമേണ വീണ്ടും തുറന്നതും ഈ കാലഘട്ടത്തിലായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ അടച്ചിട്ടിരുന്ന ബൈസരൻ പുൽമേട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് വീണ്ടും കണ്ടു തുടങ്ങിയിരുന്നു. ഇത് തോക്കറിനും സംഘത്തിനും വ്യക്തമായ അവസരങ്ങൾ നൽകിയതായി സുരക്ഷാ ഏജൻസികൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒന്ന് അൻപതിന് തോക്കർ ഉൾപ്പെടെയുള്ള അക്രമികൾ ബൈസാറിന് ചുറ്റുമുള്ള ഇടതൂർന്ന പൈൻ വനത്തിൽ നിന്ന് അസോൾട്ട് റൈഫിളുകളുമായി പുറത്തു വന്ന് അവർ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ നിറയൊഴിച്ചത്. അതുമാത്രമല്ല, പാക് പൗരന്മാരെ തോക്കർ എങ്ങനെയാണ് ഇന്ത്യക്കകത്തേക്ക് കയറ്റിയത് എന്നത് സംശയമുളവാക്കുന്ന കാര്യമായിരുന്നു. സൈന്യം അതിനും ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് കാടും മലയും കുന്നും കടന്നാണ് ഭീകരർ എത്തിയിരുന്നത്. ഇവർ കൃത്യമായ ആശയവിനിമയ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് സൈന്യത്തിന് പോലും ഇവരുടെ ചില നീക്കങ്ങൾ അവ സൈന്യത്തിന്റെ റഡാറിൽ പോലും, ഇന്റലിജൻസിന്റെ റഡാറിൽ പോലും കിട്ടാതിരുന്നത്. തീവ്രവാദികളോട് കലിയിളകിയ സൈന്യമാണ് ഇപ്പോൾ തോക്കറിന്റെയും മറ്റൊരു ഇന്ത്യൻ പൗരനായ ആസിഫ് ഷെയ്ഖിന്റെയും വീടുകൾ തകർത്തെറിഞ്ഞത്. ബന്ധുക്കളിൽ ചിലരെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റുള്ളവരെ വീട്ടിൽ നിന്ന് മാറ്റിയ ശേഷവുമൊക്കെയായിരുന്നു സ്ഫോടനം നടത്തിയത്. കശ്മീരിൽ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരെ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്നും അവർക്കൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഗതി ഇത് തന്നെയാണ് എന്നും സൈന്യം വ്യക്തമാക്കുകയാണ്. ആദിൽ എല്ലാ വിവരങ്ങളും, കശ്മീരിന്റെ പൂർണ്ണമായ ഒരു ചിത്രം തന്നെ പാക് പട്ടാളത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. പുറത്തുനിന്നുള്ള ശത്രുക്കളെയല്ല, ഇന്ത്യക്കകത്തു നിന്നുള്ള ശത്രുക്കളെ, കശ്മീരിനകത്തു നിന്നുള്ള ശത്രുക്കളെയാണ് സൈന്യം ആദ്യം അമർച്ച ചെയ്യേണ്ടത്. എന്തായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് സൈന്യം. ആദിലിനെയും അവന്റെ കൂടെ ഉണ്ടായിരുന്നവരുടെയും തല ചിതറിക്കുമെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk Malayalivartha Inside.